രാഹുൽ കസറുകയാണ്. ഇവിടെ രാഹുലിനൊപ്പം രണ്ട് വിഭാഗങ്ങൾ അണിനിരക്കുമ്പോൾ രാജ്യം ഒന്നടങ്കം പ്രകടന പത്രിക കീറിയെറിയുകയാണ്. കോൺഗ്രസിന്റേതല്ല കേട്ടോ, ബി ജെ പിയുടേത്. രാജ്നാഥ് സിംഗിന്റെ മാർഗനിർദ്ദേശത്തോടെ തയ്യാറാക്കി മോദി അങ്ങോട്ട് അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ യാതൊരു വിശ്വാസ്യതയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവാക്കളും കർഷകരും അടങ്ങുന്ന സമൂഹത്തിലെ ആളെണ്ണം കൂടിയ ജനവിഭാഗമാണ് മോദി പ്രകടന പത്രികയെ കീറിയെറിയുന്നതും സോണിയാഗാന്ധി പുറത്തിറക്കിയ പ്രകടന പത്രികയ്ക്ക് അങ്ങ് കൈയടിക്കുന്നതും. ഇവിടെ ജനങ്ങൾ പറയുന്നത് മോദി വാഗ്ദാനങ്ങൾ ഒന്നും നിറവേറ്റാതെയാണ് മൂന്നാം തവണയും പ്രകടന പത്രികയുമായി രംഗത്തെത്തുന്നത് എങ്കിൽ കോൺഗ്രസ് രണ്ടായിരത്തി ഒൻപത് മുതൽ മോദി ഭരണത്തിലേറുന്നത് വരെ നടപ്പിലാക്കി കാണിച്ചതും ഇനി നടപ്പിലാക്കാൻ പോകുന്നതുമായ ഉറച്ച തീരുമാനമാണ് എന്നുള്ളതാണ്. എന്നാൽ മോദിയുടേതൊന്നും തന്നെ നടപ്പിലാക്കാതെ പോയതുമാണ്. അവിടെ കർഷകരും യുവാക്കളും ഇല്ലേയില്ല. യുവാക്കളെ കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ കർഷകരെ വെടിവെച്ചിടുകയാണ്. സ്ത്രീ പ്രാതിനിധ്യം കടലാസിൽ ഒതുക്കുമ്പോൾ അവരും മോദിയോട് കറുത്ത സലാം പറഞ്ഞ് പ്രകടന പത്രിക കീറിയെറിയുകയാണ് ഉണ്ടായത്. ഇവിടെയാണ് രാഹുൽ മോദിയെ പൊളിച്ചടുക്കിക്കൊണ്ട് രംഗത്തെത്തുന്നത്. കോൺഗ്രസ് പ്രകടന പത്രിക നടപ്പിലാക്കാൻ എവിടുന്നാണ് ഇത്രയും തുക കോൺഗ്രസിനെന്ന് ചോദിച്ചതിനുള്ള കൃത്യം കൃത്യമായ മറുപടി രാഹുൽ നൽകിയതിന് പിന്നാലെയാണിപ്പോൾ കർഷകരെയും യുവാക്കളെയും ഒപ്പം കൂട്ടി രാഹുലിന്റെ മറ്റൊരു മറുപടി പറച്ചിൽ. ബി ജെ പിയുടെ പ്രകടന പത്രിക ക്ഷമാപണ പത്രം എന്ന് പേര് മാറ്റണമെന്നാണ് കോൺഗ്രസും രാഹുലും പറയുന്നത്. മോദി ദളിതരോടും ആദിവാസികളോടും കർഷകരോടും യുവാക്കളോടും മാപ്പ് പറയണമെന്നും ഇത്തവണ മോദിയുടെ തന്ത്രത്തിൽ യുവാക്കൾ വീഴില്ലെന്ന് രാഹുൽ ഗാന്ധിയും ഉറപ്പിച്ചങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ബി ജെ പി പ്രകടന പത്രികയിൽ കാണാനില്ല എന്നും ഇതേ രാഹുൽ തന്നെ പറയുന്നുണ്ട്. ബി ജെ പി പ്രകടന പത്രികയെ സമരത്തിലുള്ള കർഷകരും വിമർശിച്ചു. താങ്ങുവില നിയമമാക്കുന്നതിനെക്കുറിച്ചോ കർഷകരെ കടത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനെക്കുറിച്ചോ വാഗ്ദാനമില്ലെന്ന് യാഥാർത്ഥ്യ കാര്യങ്ങളെക്കുറിച്ചും ഒന്നും പറയാതെയുള്ളതാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക എന്നും അതിന്റെ പേര് ക്ഷമാപണ പത്രം എന്നാക്കി മാറ്റണമെന്ന് വിമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഓരോന്നോരോന്ന് രംഗത്തെത്തിയത്. വികസിത ഭാരതത്തിന്റെ കണക്കുകൂട്ടലിൽ പുറത്തിറക്കിയ പത്രിക ബി ജെ പിക്ക് കനത്ത ആഘാതമാണിപ്പോൾ വരുത്തി വച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം.